രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് കാലുകുത്തില്ലെന്ന് പറഞ്ഞവർ മെല്ലെ മെല്ലെ പിൻവലിയുകയാണ്. നേതാക്കന്മാർ അവരുടെ ലാഭത്തിന് വേണ്ടി പലതും പറയും. പക്ഷേ ഒരു കേസോ പരാതിയോ ഒരു സ്ത്രീകളും ഇതുവരെ കൊടുത്തിട്ടില്ലെന്ന് പറയുമ്പോൾ ഇനി അതിനു പിന്നിൽ നടന്ന് സമയം കളയാനില്ലെന്ന് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അത് വളരെ വ്യക്തമായി പാലക്കാട്ട് പ്രതിഫലിച്ചു തുടങ്ങിയതോടെ കോൺഗ്രസിൻ്റെ നീക്കങ്ങളും ശക്തമാകുകയാണ്. കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞാൽ ആ നിമിഷം മാങ്കൂട്ടം എം എൽ എക്ക് പാലക്കാട്ട് എല്ലാ സംരക്ഷണവും ഒരുക്കുമെന്ന് പാലക്കാട് ഡി സി സി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാങ്കൂട്ടം വിഷയത്തിൽ രാഷ്ട്രീയ സാഹചര്യം പൂർണ്ണമായും മാറ്റം വന്നുവെന്നും രാഹുലിന് പിന്തുണ വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുമാണ് പാലക്കാട്ടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേഗത്തിൽ മണ്ഡലത്തിലെത്തിക്കാൻ നീക്കം സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. പ്രതിഷേധങ്ങളെ ഒരു തരി പോലും ഭയക്കുന്നില്ലെന്നും കെ പി സി സി ആവശ്യപ്പെട്ടാൽ രാഹുലിന് പ്രവർത്തകർ സംരക്ഷണമൊരുക്കുമെന്നും പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. രാഹുൽ പാലക്കാട്ട് എത്തിയിട്ട് മൂന്നാഴ്ചയിലധികമായി. നടിയെന്ന് പറയുന്ന യുവതിയുടെ പരാതി ഉയർന്നതിനു പിന്നാലെ മണ്ഡല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പത്തനംതിട്ടയിലെ വീട്ടിലിരുന്നു കൊണ്ടായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഓഫീസിൽ സ്റ്റാഫിൻ്റെയും പ്രവർത്തകരുടെയും സഹായത്തോടെ അത് ഭംഗിയായി നടന്നു വരുന്നു. ഇനിയും എന്നാൽ കാര്യം ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് D C C K P C സിയെ അറിയിച്ചു കഴിഞ്ഞു. ബി ജെ പിക്ക് മേധാവിത്വമുള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ ഇനിയും എം എൽ എ മാറി നിൽക്കുന്നത് ഗുരുതരമായി ബാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഒരാശങ്ക. രാഹുലിൻ്റേത് അടഞ്ഞ അധ്യായമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഡി വി ഡി സതീശൻ തന്നെ പറഞ്ഞുവെങ്കിലും അത് സതീശന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്നും രാഹുൽ പ്രിയപ്പെട്ടവനാണെന്നും പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തകർ പാലക്കാട്ട് മുന്നോട്ട് വരുന്നത്. അതാണ് ഇത്രയും വേഗത്തിൽ മണ്ഡലത്തിലെത്തിക്കാനുള്ള നീക്കം അണിയറയിൽ നടക്കുന്നത്. രാഹുലിന് സംരക്ഷണം ഒരുക്കുമോ എന്ന ചോദ്യത്തിന് ഡി സി സി അധ്യക്ഷൻ തങ്കപ്പൻ വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതായത് പലരും പാടി നടക്കുന്നത് പോലെയല്ല പാലക്കാട്ടെ കാര്യങ്ങൾ. ആരോപണം വന്ന സമയത്ത് രാഷ്ട്രീയ സാഹചര്യം അല്ല ഇപ്പോഴുള്ളതെന്നും അത് മാറിയെന്നുമാണ് ഡി സി സി വിലയിരുത്തി കഴിഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ഏറിയേറി വരികയാണ്. ആ സാഹചര്യത്തിൽ മണ്ഡലത്തിലെത്തുന്ന മുറയ്ക്ക് പ്രതിഷേധമുണ്ടാകാൻ ആരെങ്കിലും ശ്രമിച്ചാൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതിനുള്ള permission K P C C നൽകണമെന്നാണ് ഡി സി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു നിരപരാധിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇനിയും സഖാക്കളും ബി ജെ പിയും പിന്നോട്ട് പോയില്ല എങ്കിൽ അതവർക്ക് തന്നെ തിരിച്ചടിയാകും. രാഹുലിനെ തടയുന്നതടക്കം B J P C P M പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യതയുമുള്ളപ്പോൾ അത് പരമാവധി വൈകാരികമാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെ കെ പി സി സി അനുമതി നൽകുമെന്നതിൽ സംശയമില്ല. അങ്ങനെ മാങ്കൂട്ടം എം എൽ എയുടെ കയ്യും പിടിച്ച് പാലക്കാട്ട് നടക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
അങ്ങനെ എം എൽ എയെ വെച്ച് കോൺഗ്രസിനെ താറടിക്കാൻ നോക്കിയവരുടെ തുടർ പ്രതിഷേധങ്ങൾക്കെല്ലാം നിലവിൽ അയവ് വന്നു കഴിഞ്ഞു എന്നും വ്യക്തമായിരിക്കുന്നു. എല്ലാവർക്കും മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം രാഹുലിന്റെ കയ്യും പിടിച്ചു തന്നെ കോൺഗ്രസ് നടക്കുമെന്നും സ്വകാര്യ പരിപാടികളിൽ തുടങ്ങി പൊതുപരിപാടികളിലേക്ക് കൂടി എത്തിച്ച് മണ്ഡലത്തിൽ സജീവമാകാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. കെ പി സി സിയുടെ മൂളലിനായി മാത്രം കാത്തു നിൽക്കുകയാണ് പാലക്കാട്ടെ നാടും നഗരവും.